പിലിക്കോട് കൊടക്കാട് കുഞ്ഞിപ്പാറയിലെ കല്ലഞ്ചിറ രാമേട്ടന് കൃഷിയെന്നാൽ ജീവിതചര്യയാണ്. തൊണ്ണൂറ്റിനാലാം വയസ്സിലും കുരുമുളക് പറിച്ചെടുക്കുവാൻ മരത്തിന് മുകളിൽ കയറും.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite Carewell Hospital, Nullippady, Kasaragod.
രാവിലെ ആറു മണിക്ക് തന്നെ മണ്ണിലേക്കിറങ്ങുന്ന രാമേട്ടന് മുന്നിൽ പ്രായം വെറും അക്കങ്ങൾ മാത്രം. മേനിയിളകി ജോലി ചെയ്യുന്ന രാമേട്ടനിൽ നിന്നും ഫാസ്റ്റ് ഫുഡ് ജീവിതശൈലിയിലേക്ക് മാറിയ പുതുതലമുറയ്ക്ക് പഠിക്കാനേറെയുണ്ട്. രാമേട്ടന് കൃഷി ഒരു തൊഴിലല്ല, മറിച്ച് ജീവിതമാണ്. പുലർച്ചെ കൈക്കോട്ടുമായി ഇറങ്ങുന്ന രാമേട്ടൻ പ്രായത്തെ വകവയ്ക്കാതെ ചുറുചുറുക്കോടെ കൃഷിപ്പണിയെ നെഞ്ചോട് ചേർക്കും. പ്രായം മറന്ന അധ്വാനത്തിൽ വിളയുന്നതാകട്ടെ നൂറുമേനിയും. വെയിൽ മൂത്ത് തുടങ്ങുമ്പോഴേക്കും പണി അവസാനിപ്പിക്കും. ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിച്ച് വൈകുന്നേരത്തോടെ വീണ്ടും ജോലികളിലേക്ക്. അറുപത് വയസ്സുവരെ നാട്ടിലെ പ്രധാന നാടൻ പണിക്കാരിൽ ഒരാളായിരുന്നു രാമേട്ടൻ. പിന്നീട് അത്യധ്വാനം ഒഴിവാക്കി ഒരേക്കറോളം വരുന്ന സ്വന്തം കൃഷിയിടത്തിലേക്ക് ഒതുങ്ങി. പ്രധാനമായും കുരുമുളക് കൃഷിയാണ് ചെയ്യുന്നത്. മരത്തിൽ മുള ചാരി വെച്ച് ഉയരങ്ങളിലേക്ക് പടർന്നു പൊങ്ങിയ വള്ളികളിൽ നിന്നും നിഷ്പ്രയാസം ഇദ്ദേഹം കുരുമുളക് പറിച്ചെടുക്കും. അല്ലാത്ത സമയങ്ങളിൽ പറമ്പ് കിളയ്ക്കൽ, തടം തുറയ്ക്കൽ തുടങ്ങിയ മറ്റു പണികളിലാവും. പ്രായം തൊണ്ണൂറ്റിനാലായെങ്കിലും വെറുതെ ഇരുന്ന് നേരം കളയാൻ ഈ നാട്ടിൻപുറത്തെ കർഷകൻ തയ്യാറല്ല. ഇപ്പോഴത്തെ കൃഷിയിൽ നിന്നും വലിയ തോതിൽ വരുമാനമില്ലെങ്കിലും കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൃഷി നിലനിർത്തേണ്ടത് അത്യാവശ്യമാണെന്ന് രാമേട്ടൻ പറയുന്നു.
എന്തെങ്കിലും ഇല്ല, വലിങ്ങനൊന്നും എടുക്കില്ല. ഒരു വൈകിട്ടാകുമ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കണം. അതിലേ പീടികയിൽ പോയി അതിലേ വെറുതെ മുളക് ഇന്നലെ ഇട്ട് വാരണം. എല്ലാം കൂടി ആയില്ലേ.
ഈ പ്രായത്തിലും രാമേട്ടൻ ആരോഗ്യത്തോടെ ഇരിക്കാൻ കാരണം കൃഷി ജീവിതമാണെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. രാമേട്ടനൊപ്പം തൊണ്ണൂറ്റിമൂന്ന് വയസ്സ് പൂർത്തിയായ ഭാര്യ കല്യാണിയും രോഗബാധിതരായ മകളും പേരക്കുട്ടിയുമാണ് വീട്ടിലുള്ളത്. ആൾത്തുണയില്ലാത്ത, വലിയ വരുമാനമൊന്നുമില്ലാത്ത ഈ കുടുംബത്തിന്റെ ഏക ആശ്രയവും ഈ വയോധികൻ മാത്രമാണ്. News bureau, Cheruvathur.